ഇ ബസ് വിവാദത്തിനിടെ ബസ്സുകളുടെ വരവ് ചിലവിനെ കുറിച്ചുള്ള report K S R T C ഇന്ന് ഗതാഗത മന്ത്രിക്ക് സമർപ്പിക്കുകയാണ്. മന്ത്രി ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ K S R T C ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. റിപ്പോർട്ടിന്മേൽ മന്ത്രി നടത്തുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാകും ഇനി ഇ ബസ് വാങ്ങുന്നതിലടക്കം തീരുമാനം. ഇ ബസ് നിലനിർത്തി ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നതും പരിഗണനയിലുണ്ടെന്നാണ് വിവരം. നിലവിൽ ഇ ബസ് വിവാദത്തിൽ പൊള്ളുകയാണ് സർക്കാർ. നഷ്ടമായ ഇ ബസ്സുകൾ ഇനി വാങ്ങില്ലെന്നാണ് കെ ബി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം. കിഫ്ബി വഴിയും സ്മാർട്ട് സിറ്റി പദ്ധതി വഴിയും പുതുതായി നാൽപ്പത്തിയഞ്ച് ബസ്സുകൾ വാങ്ങുവാനുള്ള തീരുമാനവും മരവിപ്പിച്ച നിലയിലാണ്. കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ടിലാണ് തലസ്ഥാനത്ത് ഓടുന്ന ഈ ബസ്സുകൾ ലാഭത്തിലാണെന്ന റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് പക്ഷേ ഓപ്പറേറ്റിംഗ് കണക്കനുസരിച്ചുള്ള റിപ്പോർട്ടാണ്. ഓരോ ബസിന്റെയും റൂട്ട് അനുസരിച്ച് പ്രത്യേകം പ്രത്യേകം റിപ്പോർട്ടാണ് മന്ത്രി ആവശ്യപ്പെട്ടത്. സി എം ഡി വിദേശത്ത് പോയതിനാൽ K S R T C joint M D ആയിരിക്കും റിപ്പോർട്ട് കൈമാറുന്നത്. റിപ്പോർട്ടിന്മേൽ മന്ത്രി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി അന്തിമ തീരുമാനവും എടുക്കും. ലാഭമായാലും നഷ്ടമായാലും ഈ ബസ്സിൽ നിന്ന് സർക്കാരിന് അത്ര എളുപ്പം പിന്നോട്ട് പോകാനാകില്ല. ഈ ബസ് എൽ ഡി എഫ് നയത്തിന്റെ ഭാഗമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയും ജനപ്രതിനിധികളും മന്ത്രിയുടെ നിലപാടിനെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഈ ബസ് നിലനിർത്തി പത്ത് രൂപ നിരക്ക് കൂട്ടുമെന്ന ആവശ്യവും പരിഗണനയിലുണ്ട്. നിലവിൽ പത്ത് രൂപയ്ക്ക് ഒരു റൂട്ടിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ സഞ്ചരിക്കാം. മിനിമം പത്താക്കി നിലനിർത്തി ഫെയർ ചാർജിന് ശേഷം നിരക്ക് കൂട്ടുക എന്നതാണ് ബദൽ നിർദ്ദേശം. കെ എസ് ആർ ടി C റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തിയിട്ടാകും മന്ത്രി ഈ ബസ്സിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. ഇലക്ട്രിക് ബസിന്റെ ഡിസംബർ മാസം വരെയുള്ള സർവീസുകളുടെ എണ്ണവും അതിലൂടെ ഉണ്ടായ ലാഭവും പൂർണ്ണമായും വ്യക്തമാക്കുന്നതാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട്. ഏപ്രിൽ മാസത്തിൽ തലസ്ഥാന നഗരത്തിലെത്തിയ ഇലക്ട്രിക് ബസ്സുകൾ ഡിസംബർ മാസം വരെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം ലാഭമുണ്ടാക്കിയെന്നാണ് കെ എസ് ആർ ടി സിയുടെ കണക്ക്.